Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കിടിലൻ ടിപ്സിന്റെ ഒറ്റമൂലിയാണ് കേട്ടോ. അതായത് മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ടും അതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാനായിട്ടുള്ള രണ്ടിനും കൂടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാരണം കൂടുതലും ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയ രണ്ട് പ്രശ്നങ്ങളാണ് ഇത് രണ്ടും. അതായത് ഭക്ഷണം കുറയ്ക്കാതെ എങ്ങനെ വണ്ണം കുറയ്ക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലത്തെ ഈ ഒരു ടിപ്പിന്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിച്ചിട്ടും എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട് പറ്റുന്നതാണ്. ഇത് വെറും ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെയും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. മാത്രമല്ല പത്ത് രൂപ പോലും ചെലവില്ലാതെയാണ് നമ്മൾക്ക് ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലായാലും അമിതമായിട്ടുള്ള വണ്ണായാലും കുറയ്ക്കാനായിട്ടുള്ള ഈ ഒരു ഒറ്റമൂലി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊക്കെയുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ട്, അതുപോലെ സ്കിൻ വൈറ്റനിങ്ങിന്റെ പ്രൊഡക്ട്സ് വേണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആറ് വർഷമായിട്ട് കൊടുക്കുന്ന ഗീതൂസ് നാച്ചുറൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പതിനൊന്ന് പ്രൊഡക്ട്സ് ഉണ്ട്. അതായത് ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി രണ്ടാഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാകുന്ന ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലാണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ചവരുടെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. ഹെയറിലേക്കായിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല, hair growth pack, hair gel, അതുപോലെ ഇൻഡിഗോ പൗഡർ, ഹെന്ന പൗഡർ കൊടുക്കുന്നുണ്ട്. പിന്നെ നിറം കൂട്ടാനായിട്ട് skin whitening oil, skin whitening pack, skin whitening gel, ഇത്രയും പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമുക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനായിട്ട് അതുപോലെ മുടി നന്നായി വളരാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു ഒറ്റമൂലിയാണ് കേട്ടോ ഇത്. മുടി കൊഴിച്ചിൽ മാറി മുടി വളർത്താനായിട്ട് മാത്രമല്ല, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കുറയാത്ത വണ്ണും വയറും ഒക്കെ വളരെ എളുപ്പത്തിൽ കുറയാനായിട്ടും ഈ ഒരു കാര്യം കൊണ്ട് പറ്റുന്നതാണ്. ഇത് എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് നമ്മളുടെ എല്ലാവരും വീടുകളിൽ ഉണ്ടാകുന്ന മുരിങ്ങയിലയാണ് കേട്ടോ. ഇതൊരു മാസത്തേക്കുള്ള ക്വാണ്ടിറ്റിയിലാണ് എടുത്തിരിക്കുന്നത്. മുരിങ്ങയില നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉണക്കിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൽ പ്രാണിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. എന്നിട്ട് വേണം ഉണക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ നമുക്ക് വെയിലൊക്കെ ആയ കാരണം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി. ഇത് ഞാനിപ്പോൾ ഒരു മണിക്കൂർ ഉണക്കാൻ വെച്ചിരിക്കുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നമ്മളുടെ ടിപ്പിനായിട്ടുള്ള ഒരേ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു മുരിങ്ങയില മാത്രമാണ്. ഇത് പൊടിച്ചെടുത്തതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ വൺ ടേബിൾ സ്പൂൺ പൗഡർ ഒരു കപ്പ് വെള്ളത്തിലേക്ക് നന്നായി മിക്സ് ആക്കി കൊടുത്തിട്ട് അത് കുടിക്കുക. അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു സംഭവം നമ്മുടെ മുടി കൊഴിച്ചിലും അതേപോലെ അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നതാണ്. അത് വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. പത്ത് രൂപ പോലും ചെലവില്ലാത്ത കാര്യമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീടുകളിൽ ഇല്ലാന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ആയിട്ട് കിട്ടുന്ന സംഭവമാണ് മുരിങ്ങയില. അപ്പൊ അതുകൊണ്ട് എന്ന് തന്നെ എല്ലാവരും ചെയ്ത് നോക്കാം. ഇപ്പോഴത്തെ വെയിലനുസരിച്ച് ഒരു മണിക്കൂറൊക്കെ വെച്ചപ്പോഴേക്കും ഞങ്ങൾക്ക് ഇങ്ങനെ ഉണങ്ങി കിട്ടി കേട്ടോ. ഞാനിത് കുറേ നാളായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുന്നതാണ്. കാരണം നമുക്ക് എനിക്ക് എൻ്റെ പഴയ വീഡിയോസൊക്കെ നോക്കിയവർക്ക് അറിയാൻ പറ്റും, ഞാൻ ആദ്യം നന്നായിട്ട് മെലിഞ്ഞിരുന്നതാണ്. ഒരു ഫോർട്ടി ടു ഒക്കെയാണ് എൻ്റെ വെയിറ്റ് ഉണ്ടായത്. പിന്നീട് ഫീഡിംഗ് ഒക്കെ നിർത്തിയപ്പോൾ ഒരു അമ്പത്തഞ്ച് അമ്പത്തേഴിലേക്കൊക്കെ പോയി. ഇപ്പൊ ഞാൻ വീണ്ടും നന്നായിട്ട് വണ്ണം കുറഞ്ഞിട്ടുണ്ട്. വണ്ണം കുറയാൻ കാരണം ഈ ഒരു സംഭവം കഴിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇന്ന് തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മളെ കൂടുതലും ആളുകൾ ചോദിച്ചിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്: മുടി കൊഴിച്ചിൽ എന്തൊക്കെ ചെയ്തിട്ടും മാറുന്നില്ല, അതേപോലെ വണ്ണം കുറയ്ക്കാനായിട്ട് ഭക്ഷണം കുറയ്ക്കാതെ വണ്ണം കുറയാനായിട്ട് എന്തെങ്കിലും ടിപ്പ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ഈ ഒരു ഒറ്റമൂലി ചെയ്ത് നോക്കാം. വെറും ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ സൂപ്പർ റിസൾട്ട് ഉറപ്പാണ്. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെയുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ദിവസം ബൈ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.